കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഇച്ചായൻ്റെ ചാറ്റൊക്കെ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഓരോരുത്തരുമായിട്ട് ചാറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ. സോ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഇതേ കണക്ക് ഇച്ചായൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. താനല്ല ആ ചാറ്റൊന്നും ചെയ്തിരിക്കുന്നത്, തൻ്റെ മൊബൈൽ ആരോ ഹാക്ക് ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ തൻ്റെ പേരിലുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെ മെസ്സേജ് അയച്ചവർക്കെല്ലാം താനുണ്ടെങ്കിൽ മറുപടി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താനല്ല അത് ചെയ്തിരിക്കുന്ന, ആരോ തൻ്റെ ഫോൺ ഹാക്ക് ചെയ്തതിന് ശേഷമാണ് ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. സോ ഈ കാര്യങ്ങൾ അതേ കണക്ക് എടുത്തതിന് ശേഷമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ തന്നെ പറ്റി ഓരോരുത്തർ ഇതേ കണക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. താനുണ്ടെങ്കിൽ ഒരറ്റം വരെ ക്ഷമിക്കത്തോളം, എന്നാൽ പോലും ഇനി ഇതിനെപ്പറ്റി ആരെങ്കിലും കുത്തിപ്പൊക്കി പറഞ്ഞുകൊണ്ടിരുന്നാൽ തനിക്കും ഒരുപാട് കാര്യങ്ങൾ കുത്തിപ്പൊക്കി പറയാനുണ്ട്, അതെല്ലാം താനും പറയുന്നുള്ള രീതിയിലായിരുന്നു ഇച്ചായനുണ്ടെങ്കിൽ ആ വീഡിയോ പറഞ്ഞത്. പക്ഷേ ഇതുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് പിന്നെ പിന്നെ ഡൗട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടെങ്കിൽ ഇച്ചായൻ്റെ പഴയ വീഡിയോസ് കണ്ടാൽ നമുക്കറിയാം, അതിനകത്തുണ്ടെങ്കിൽ പലവട്ടം ഇതാണ് ഇച്ചായൻ പറഞ്ഞിട്ടുണ്ട്, താനും ഒരു മനുഷ്യനാണ്, തനിക്കുണ്ടെങ്കിൽ ഒരുപാട് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും താൻ ഒരിക്കലും പറയത്തില്ല, അതുകൊണ്ടുണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊന്നും അധികം സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇച്ചായൻ ഒരുപാട് വീഡിയോയിൽ ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപ്പോഴത്തേക്ക് ഒരുപാട് ഇതേ കണക്കുള്ള ഡൗട്ടാണ്, എന്തുവാണ് ആ തെറ്റപ്പോൾ എന്തുവാണ്, ഇതല്ലെങ്കിൽ വേറെ എന്തോ തെറ്റിനെ പറ്റിയാണ് ഇതേ കണക്കുണ്ടായി ഇച്ചായൻ പറഞ്ഞിരുന്നത്, ഇത് ആ തെറ്റല്ലെങ്കിൽ എന്നാൽ അതിനെപ്പറ്റി കാര്യങ്ങൾ പറഞ്ഞുകൂടെ? ഇപ്പം ആ വീഡിയോയിൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിനും ചെയ്തിട്ടില്ല എന്തുവാന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേ കണക്കുള്ള ചാറ്റൊക്കെ വെളിയിൽ വന്ന സമയത്തുണ്ടെങ്കിൽ ഇച്ചായൻ വന്നിട്ട് അത് താനല്ല ചെയ്തത്, വേറെ ആരെങ്കിലും തൻ്റെ മൊബൈൽ ഹാക്ക് ചെയ്തിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരും വിശ്വസിക്കത്തില്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.